മലയാളി വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടുകൊണ്ട് കർണാടക പോലീസിന് കൂട്ടുപിടിച്ച് നടക്കുന്ന മലയാളികൾ നടത്തുന്ന വലിയൊരു തട്ടിപ്പാണ്.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ശ്രദ്ധ കേട്ടോ കേട്ടോ.
പറയാൻ വിട്ടുപോയ ഒരുപാട് പേരുകളുണ്ട്, കൊടുക്കാൻ വിട്ടുപോയ ഒരുപാട് ചിത്രങ്ങളുണ്ടെന്നറിയാം. എന്നാൽ ഞാൻ വീണ്ടും ഉറപ്പിച്ചു പറയുന്നു, ഇത് ചെറിയൊരു തട്ടിപ്പല്ല. മലയാളി വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടുകൊണ്ട് കർണാടക പോലീസിന് കൂട്ടുപിടിച്ച് നടക്കുന്ന മലയാളികൾ നടത്തുന്ന വലിയൊരു തട്ടിപ്പാണ്. ബാംഗ്ലൂർ മലയാളികൾ ലക്ഷ്യമിട്ടുകൊണ്ട് ആചാര്യ കോളേജിൽ മാത്രം നടക്കുന്ന തട്ടിപ്പല്ല ഈ വ്യാജലഹരി case. Bangalore R R college, Saptagiri college, Acharya college, ഈ മൂന്ന് കോളേജിന്റെ ഇടയിലായിട്ട് എ ജി ബി ലേഔട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഈ എ ജി ബി ലേഔട്ട് വാഴുന്നത് കുറച്ച് മലയാളികളും കുറച്ച് ലോക്കൽസ് എല്ലാം കൂടിയിട്ടാണ്. ഈ മൂന്ന് കോളേജിലെ സ്റ്റുഡൻസിനെ ലക്ഷ്യമിട്ടുകൊണ്ട്, മലയാളി വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടുകൊണ്ട് ബൾക്കിന് എം ഡി എം എ പോലുള്ള മാരക ലഹരി വസ്തുക്കൾ ഇറക്കി കച്ചവടം ചെയ്യുന്ന ഒരാളാണ് സംഗീ എന്നറിയപ്പെടുന്ന അർജുൻ. എന്നാൽ സംഖ്യ ഒറ്റയ്ക്കല്ല ഈ എം ഡി എം എ കച്ചവടം നടത്തുന്നത്. സംഖ്യയുടെ കൂടെ അനുഭവം എന്ന് പറയുന്ന വേറെ ഒരുത്തനുമുണ്ട്. അർജുൻ സംഖ്യയും അനുഭവവും ബൾക്കിന് എം ഡി എം എ പോലുള്ള ലഹരി വസ്തുക്കൾ ഇറക്കിയിട്ട് അത് സൂക്ഷിക്കുന്നത് പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ലീന മറിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ റൂമിലാണ്. പിന്നീട് അർജുൻ സംഖ്യയുടെയും അനുഭവിന്റെ അടുത്തുനിന്ന് ലഹരി വസ്തുക്കൾ വാങ്ങുന്ന കൺസ്യൂമേഴ്സ് ആയിട്ടുള്ള വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടുകൊണ്ട് അവരുടെ റൂമും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് അർജുൻ പിള്ളയും കൂട്ടുകാരെ അങ്ങോട്ട് പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. ബാംഗ്ലൂർ പഠിക്കാൻ പോയാൽ തന്റെ മകനോ മകളോ ഒരു ലഹരി കേസിൽ പെട്ടെന്ന് പറഞ്ഞ മാതാപിതാക്കൾ ഇവർ ചോദിക്കുന്ന ക്യാഷ് എടുത്ത് കൊടുക്കുകയാണ്.
നമ്മുടെയൊക്കെ എത്രയോ കുടുംബങ്ങളിൽ നിന്നും ഒരുപാട് മക്കള് പല ഭാഗങ്ങളിലോട്ടും പഠിക്കാൻ പോകുന്നുണ്ട് അല്ലേ? നമ്മൾ അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നമ്മൾ ഒരു വിശ്വാസത്തിന്റെ പേരിൽ നമ്മൾ ചിലപ്പോൾ രക്ഷിതാക്കൾ കൂടെ പോകും. ഫസ്റ്റൊക്കെ അവിടെ അപ്പോയിന്റ്മെന്റ് കിട്ടി ജോയിൻ ചെയ്യുന്ന സമയത്തൊക്കെ പഠിക്കാൻ പോകുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ കൂടെ പോകും. ഇവിടെ പോയി മക്കളെ നമ്മൾ അവിടെ ഒരു സേഫായിട്ട് ഏൽപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ തിരിച്ചു പോരുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മക്കൾക്ക് വിളിക്കും, എന്താണ് വിശേഷം, സുഖമല്ലേ, എങ്ങനെ പോകുന്ന കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചു. നമ്മൾ സാധാരണപ്പെട്ട ഒരു രീതി രക്ഷിതാക്കളൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. കാരണം രക്ഷിതാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഹൗസ് വൈഫായിട്ടുള്ള ആളുകളുണ്ടാവും, പിന്നെ ഉദ്യോഗസ്ഥരായിട്ടുള്ള പിന്നെ വാപ്പമാരുണ്ടാവാം, പല ജോലികളും പോകുന്ന ഇപ്പൊ ചെയ്യുന്ന ആളുകളുണ്ടാവാം, സാമ്പത്തിക പ്രയാസം ബുദ്ധിമുട്ടുള്ളവരുണ്ടാവാം, അങ്ങനെ പല പല തരത്തിലുള്ള കാറ്റഗറിയിലുള്ള രക്ഷിതാക്കളുണ്ടാവാം. എല്ലാവരും ഇപ്പൊ പൈസക്കാരായിക്കോളൊന്നുമില്ലല്ലോ. അങ്ങനെ മക്കളെ നമ്മൾ സുരക്ഷിതമായ ഒരു ഭാഗത്തേക്ക് അവർക്ക് ഇന്നത് പഠിക്കണം, ഇന്ന കോഴ്സാണ് പഠിക്കേണ്ടതെന്ന് പറയുമ്പോൾ നമ്മൾ പല ഭാഗങ്ങളിലും കൊണ്ടാക്കും. അതിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ ബാംഗ്ലൂർ. ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറയുന്നതല്ല, പല പല വീഡിയോസുകളും പല പല കാര്യങ്ങളും നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ നമ്മളിത് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അതിൽ ഈ അടുത്ത് ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാനിടയായിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. ഭയങ്കര സക്സസ്ഫുള്ളി മുന്നോട്ട് പോകുന്ന ഒരു പേജാണ് ente cassette എന്ന് പറഞ്ഞിട്ട്. പച്ചക്ക് പല കാര്യങ്ങളെയും വെട്ടി തുറന്ന് പുറം ലോകത്തിന് മുമ്പിലോട്ട് എത്തിച്ച ഒരു മഹത് വ്യക്തി, അങ്ങനെ തന്നെ വേണം പറയാൻ. പല ആളുകളും പല ചാനലുകളും പല പേജുകളും തുടങ്ങുന്നുണ്ട്. അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലതിലൊക്കെ ഉണ്ടാവും, ചിലതിലൊന്നും ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ നമ്മുടെ വിലപ്പെട്ട സമയം കളയുമ്പോൾ നമുക്കതൊരു അറിവ് കിട്ടണം, അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലൊരു ഉപകാരമുള്ള വീഡിയോസുകളാണ് നമ്മൾ കാണേണ്ടത്. ഓക്കെ, അതല്ലാതെ ഈ വന്ന് അത് ഇത് മാങ്ങ തേങ്ങ എന്ന് പറയുന്നത് കണ്ടുകൊണ്ട് നമുക്ക് ഒരു പ്രയോജനമില്ല. നമ്മളെ വിലപ്പെട്ട സമയം അവർക്കും വേണ്ടി ചെലവഴിച്ച് അവർക്ക് കിട്ടുന്ന ചില നക്കാപിച്ചക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന പല ചാനലുകളും പല പേജുകളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, അത് നമ്മൾ വായിക്കുന്ന വിഷയമല്ല, നമ്മളത് ഒഴിവാക്കി വിടാം. ചില വിഷയങ്ങൾ നമ്മൾ ജീവിതത്തിൽ നിന്ന് ഇഗ്നോർ ചെയ്യണം. ഓക്കെ, അപ്പൊ അത് കിട്ടും. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ ഒന്ന് കണ്ടോ നിങ്ങൾ, എന്നിട്ട് ഞാൻ പറയാം.
ഞങ്ങളെ അക്കൗണ്ടിൽ നിന്ന് പൈസ നേരിട്ട് അവരെ അക്കൗണ്ടിലേക്കല്ല പോയത്. മോൻ്റെ അക്കൗണ്ടിൽ അയച്ചിട്ട് അവന് എ ടി എം ഇല്ലാത്തതുകൊണ്ട് അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റിച്ച് അത് പിന്നെ ട്രാൻസ്ഫർ ആക്കുക അവർ ചെയ്തത്. എ ടി എം വഴി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്ത് തെളിവ് നമ്മൾ കൊടുക്കുക?
ഇതൊരു വലിയ അവസരമായിട്ട് കണ്ടുകൊണ്ട് അർജുൻ പിള്ളയും കൂട്ടുകാരും വർഷങ്ങളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വലിയ തട്ടിപ്പാണിത്. ഇതിനെതിരെ ഇനിയും പ്രതികരിക്കാതിരിക്കുന്ന മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്രത്തോളം മിണ്ടാതിരിക്കുന്നോ അത്രത്തോളം വിദ്യാർത്ഥികളുടെ ജീവിതം ഇനിയും നശിച്ചുകൊണ്ടേയിരിക്കും. ദയവായിട്ട് പ്രതികരിക്കുക. ഇവരെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാം.
അപ്പൊ അടുത്തൊരു കണ്ടന്റുമായി നമുക്ക് വീണ്ടും കാണാം. പുതിയ വിശേഷങ്ങളും പുതിയ വാർത്തകളുമായി വീണ്ടും വരാം. ഞാൻ ASHKER MALABAR. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.